ഇന്ത്യൻ ആർമി ഒരു പുതിയ ഡിവിഷൻ രൂപീകരിച്ചിട്ട് അവരെ ലഡാക്കിലേക്ക് അയക്കുന്നു. അതിന് പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശം കാണില്ലേ?
ഉദ്ദേശമുണ്ടോ എന്ന് ചോദിച്ചാൽ ലഡാക്കിലേക്കാണ് അയക്കുന്നത്. ലഡാക്ക് എന്ന് പറഞ്ഞാൽ ചൈനയുടെ അതിർത്തിയാണ്. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്നാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തിക്ക് പറയുന്നത്. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറഞ്ഞാൽ LOC അല്ല, ലൈൻ ഓഫ് ഒറിജിനൽ കൺട്രോൾ അല്ല. ആക്ച്വൽ കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എങ്ങനെയാണോ നിയന്ത്രണം അതാണ് ലൈൻ. ഇപ്പോൾ നമ്മൾ ഇന്ത്യ ചൈനയുടെ കുറേ സ്ഥലം പിടിച്ചെടുത്താൽ അതാണ് LOC. LAC. China ഇന്ത്യയുടെ കുറേ പിടിച്ചെടുത്താൽ പിന്നെ അതായിരിക്കും LAC. അതായത് ഇന്ത്യയും ചൈനയും തമ്മിൽ LOC പോലത്തെ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള അതിർത്തിയില്ല, മറിച്ച് എന്താണ് LAC ആണ്. അത് തന്നെ നെഹ്റുവിൻ്റെ കാലത്തുണ്ടാക്കിയ ഒരു കെടുകാര്യസ്ഥതയുടെ ഫലമാണ്.
ഉടമ്പടി
കാരണം വ്യവസ്ഥാപിതമായ ലൈനില്ല, അതിർത്തിയില്ല. നമ്മൾ അവരുടെ പിടിച്ചെടുത്താൽ പിന്നെ അതായിരിക്കും അതിർത്തി, അവർ നമ്മുടെ പിടിച്ചെടുത്താൽ അതാണ് അതിർത്തി.
അതായിരിക്കും അത്
അത് തന്നെ ഒരു നെറികെട്ട കീഴടങ്ങലാണ് ഇന്ത്യ കോൺഗ്രസ് ഭരണകാലത്ത് നെഹ്റുവിൻ്റെ കാലത്തുണ്ടാക്കിയ ഒരു നെറികെട്ട കീഴടങ്ങൽ വ്യവസ്ഥയായിരുന്നു LAC ഉണ്ടാക്കിയത്. അത് പോട്ടെ, നമുക്കറിയാം മെയ് 2020 ഫിംഗർ 4 എന്ന് പറയുന്ന പോയിന്റിൽ നമ്മൾ ഇന്ത്യയുടെയും ചൈനയുടെയും ഈ പട്രോളിംഗ് പോയിന്റുകളുണ്ട്. ആ ഫിംഗർ പോയിന്റിലൊരു സംഘർഷം ഉണ്ടായി. പിന്നീട് ജൂണിൽ പാങ്കോങ് ലേക്കിനവിടെ ഉണ്ടായി, അത് ലേക്കിനടുത്തുണ്ടായി. അതാണ് പിന്നെ ഗാൽവനിൽ സംഘർഷം ഉണ്ടായിട്ട് രണ്ട് ഭാഗത്തുനിന്നും ആളുകൾ കൊല്ലപ്പെട്ടു. നമ്മുടെ കുറച്ച് പേര് മരിച്ചു, അതിന്റെ മൂന്നിരട്ടി ആളുകൾ ചൈനീസുകാർ ഭടന്മാർ കൊല്ലപ്പെട്ടു. അപ്പോൾ ചൈന അതിർത്തി എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവാണ്. അവിടെ ഇപ്പോൾ 3 ഡിവിഷൻ പട്ടാളക്കാരാണ് ചൈന അതിർത്തിയിലുള്ളത്. അത് കൂടാതെ 72-ാം ഡിവിഷൻ എന്ന് പറഞ്ഞൊരു പുതിയ ഡിവിഷൻ ഉണ്ടാക്കി നമ്മൾ അങ്ങോട്ട് സൈന്യത്തെ അയക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തീരുമാനിച്ചെന്നല്ല, സൈന്യത്തെ ഡിപ്ലോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 72 ഡിവിഷൻ എന്ന് പറഞ്ഞ പുതിയ ഡിവിഷൻ രൂപീകരിച്ചു. അതിന് ഓർബാറ്റ് മൂവ് എന്നാണ് പറയുന്നത്. ഓർബാറ്റ് എന്ന് പറഞ്ഞാൽ ഓർഡർ ഓഫ് ബാറ്റിൽ. അപ്പം ഓർഡർ ഓഫ് ബാറ്റിൽ, അപ്പം യുദ്ധത്തിന് വേണ്ടിയുള്ള ബാറ്റിലിന് വേണ്ടിയുള്ളൊരു ക്രമീകരണമെന്നോ അല്ലെങ്കിൽ ബാറ്റിലിന് വേണ്ടിയുള്ളൊരു ഉത്തരവെന്നോ ഓർഡർ ഓഫ് ബാറ്റിൽ എന്ന് വായിക്കാം. അപ്പം ഓർഡർ ഓഫ് ബാറ്റിൽ ഓർബാറ്റ് പ്രകാരം 72 ഡിവിഷൻ 72 ഡിവിഷൻ രൂപീകരിച്ച് അങ്ങോട്ട് സൈന്യത്തെ നീക്കുന്നു. അപ്പോൾ ഒരു ഡിവിഷനിൽ ഏതാണ്ട് 10,000 മുതൽ 15,000 സൈനികരുണ്ടാവും ഒരു ഡിവിഷൻ.
ഒരു ഡിവിഷൻ.
ഇപ്പോൾ അവിടെ എത്രയുണ്ട്? 3 ഡിവിഷനുണ്ട് എന്ന് പറഞ്ഞാൽ 45,000 ഭടന്മാരുണ്ട്.
45,000
അപ്പോൾ 15,000 ഭടന്മാരെ കൂടെ നമ്മൾ ലഡാക്ക് അതിർത്തിയിൽ മാത്രം, ലഡാക്കിലെ LACയിൽ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്നത് 832 കിലോമീറ്ററാണ്. ഈ 832 കിലോമീറ്ററിലേക്ക് നമ്മൾ ഒരു 15,000 ഭടന്മാരെ കൂടെ അയക്കുന്നു. അപ്പോൾ LAC ഈ മേഖലയിൽ, ലഡാക്ക് മേഖലയിൽ മാത്രം, LACയിലെ ലഡാക്ക് മേഖലയിൽ മാത്രം ഇനി ഉണ്ടാവാൻ പോകുന്ന 60,000 നമ്മുടെ ഭടന്മാരാണ്. അതൊരു വലിയ മാറ്റമാണ്. വളരെ പെട്ടെന്നാണ് നമ്മൾ ഒരു പുതിയ ഡിവിഷൻ തന്നെ രൂപീകരിച്ച് അങ്ങോട്ട് വിടുന്നത്. അപ്പോൾ ഈ റീ ഓർബാക്ക് എന്നൂടെ പറയാം. ഓർബാക്ക് എന്ന് പറഞ്ഞല്ലോ, ഓർബാറ്റ്, അതായത് ഓർഡർ ഓഫ് ബാറ്റിൽ. അതിന് റീ ഓർബാറ്റും കൂടിയുണ്ട്. റീ ഓർബാറ്റ് എന്ന് പറഞ്ഞാൽ നിലവിലുള്ള സേനയെ പുനഃക്രമീകരിക്കലാണ്. സത്യത്തിൽ ഇത് നിലവിലുള്ള ഒരു സേനയെ പുനഃക്രമീകരിച്ചിട്ട് ഒരു ഡിവിഷൻ രൂപീകരിക്കുക. ഇപ്പോൾ അവിടെ യൂണിഫോം ഫോഴ്സ് എന്ന് പറയുന്ന തരത്തിൽ ഒരു കൗണ്ടർ ഇൻസർജൻസി വിഭാഗമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അതൊരു ഡിവിഷൻ്റെ അത്രയൊന്നുമില്ല, ഒരു സുരക്ഷയ്ക്ക് വേണ്ടി കൗണ്ടർ യൂണിഫോം ഫോഴ്സ് എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ സേന അവിടെയുണ്ട്. അവരെ ഇപ്പോൾ നമ്മൾ തിരിച്ചു വിളിക്കും. അവരെ തിരിച്ചു വിളിച്ചിട്ടാണ് റീ ഓർബാറ്റ് എന്ന് പറയുന്ന തരത്തിൽ സേനയുടെ പുനഃക്രമീകരണത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു ഡിവിഷൻ തന്നെ അങ്ങോട്ട് വിടുന്നത്. ഇപ്പോൾ അവിടുന്ന് തിരിച്ചു വിളിക്കുന്ന യൂണിഫോം ഫോഴ്സിലെ ആളുകളെ റിയാസി ജമ്മു കാശ്മീരിലേക്ക് പോകും. റിയാസി ഓർക്കുന്നില്ലേ?
റിയാസി
റിയാസിൻ്റെ പ്രത്യേകത, നരേന്ദ്രമോദി സർക്കാർ മൂന്നാമത് അധികാരമേറ്റെടുത്ത ഉടനെ തന്നെ റിയാസിയിൽ വെച്ചാണ് തീർത്ഥാടകർ പോകുന്ന ഒരു ബസ്സിന് നേരെ ആക്രമണം ഉണ്ടായത്.
ആക്രമണം നടത്തിയത്
ആ സ്ഥലമാണ് റിയാസി. റിയാസിയിലേക്ക് ഇപ്പോൾ അവിടെ ഉള്ള യൂണിഫോം ഫോഴ്സ് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ പുതിയ ബ്രിഗേഡ് ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, അല്ല പുതിയ ഡിവിഷൻ ഉണ്ടാക്കിയിരിക്കുന്നു പറയുമ്പോൾ ഡിവിഷനിൻ്റെ ഇതിൽ 10-15,000-ത്തോളം ഭടന്മാരുണ്ട്. അതുകൂടാതെ ഓരോ ഡിവിഷനിലും 8,000-ത്തോളം സപ്ലൈ എലിമെൻറ്റ്സ് ഉണ്ടാവും. 8,000 പേര് എക്സ്ട്രാ. അപ്പോൾ 15,000 അല്ല, 15,000 പ്ലസ് 8 ഉണ്ട്.
+8.
അപ്പോൾ 15,000 പ്ലസ് 8 വെച്ച് 3 ഡിവിഷനുണ്ട്. ഒരു 3 ഡിവിഷൻ കൂടെ. അപ്പോൾ 20 ഒരു 3 24 അല്ല 8 4 32, 32,000 പേര് എക്സ്ട്രാ ഉണ്ട്. മൂന്ന് ഡിവിഷനുണ്ട്. നാലാമത്തെ ഡിവിഷൻ പോകുമ്പോൾ സപ്ലൈ ഓഫ് എലമെന്റ്സ് പറഞ്ഞ് തന്നെ 8 4 32,000 പേരുണ്ട്. മറ്റത് 60,000 പേരുണ്ട്. അപ്പോൾ 92,000 പേര് ഉള്ള ഒരു സേന, ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത് പേരുള്ള സേനയാക്കി ലഡാക്കിലെ നമ്മുടെ സേനാബലം നമ്മൾ കൂട്ടുകയാണ്.
അപ്പോൾ ഒരു പുതിയ ഗ്രൂപ്പിനെ ഉൾപ്പെടുമ്പോൾ
പുതിയ ഗ്രൂപ്പാണ്, പുതിയ ആളെണ്ണം വരുവാണ്, നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രെങ്തൻ ചെയ്യുകയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഒരു മേജർ ജനറലിൻ്റെ കീഴിലാണ് ഒരു ഡിവിഷൻ കമാൻഡ് ചെയ്യുന്നത്. ഒരു ഡിവിഷൻ്റെ കീഴിൽ സൈന്യത്തിൻ്റെ ഒരു ഹൈറാർക്കി ഞാൻ പറയാം. ഒരു ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ 15,000 വരെ ഭടന്മാർ, 10,000-നും 15,000-നും ഇടയ്ക്ക് ഭടന്മാർ, പിന്നെ 8,000-ത്തോളം സപ്ലൈ എലമെന്റ്സ് എന്ന് പറയുന്നത് അത്രയും ആളുകൾ. പിന്നെ അതുകൂടാതെ ഒരു മേജർ ജനറലാണ് ഒരു ഡിവിഷനെ കമാൻഡ് ചെയ്യുന്നത്. അതിൻ്റെ കീഴിൽ മൂന്നോ നാലോ ബ്രിഗേഡുകളാണ്. ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഡിവിഷൻ ബ്രിഗേഡുകളായിട്ട് തിരിക്കും. അപ്പോൾ ഒരു 3,500 മുതൽ 3000 മുതൽ 4000 വരെ സൈനികരാണ് ഒരു ബ്രിഗേഡിലുള്ളത്. ആ ബ്രിഗേഡിനെ കമാൻഡ് ചെയ്യുന്ന കമാൻഡറാണ്. അപ്പോൾ ഒരു ഡിവിഷനെ നയിക്കുന്ന ആളാണ് മേജർ ജനറൽ. മേജർ ജനറലിൻ്റെ കീഴിൽ മൂന്നോ നാലോ ബ്രിഗേഡുകളുണ്ടാവും.
ബ്രിഗേഡുകൾ.
അതിൽ 3500 തൊട്ട് 4000 വരെ ഭടന്മാർ, അവർക്ക് ബ്രിഗേഡിയർമാർ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 72-ാമത്തെ ഡിവിഷൻ ഇപ്പോൾ എവിടെ നിന്നുണ്ടാക്കി എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകതയുണ്ട്. 72-ാമത്തെ ഡിവിഷൻ ഇപ്പോൾ രൂപീകരിച്ചെങ്കിൽ ഒരു പുതിയ ഡിവിഷൻ ഉണ്ടാക്കിയ പട്ടാളക്കാരെ അങ്ങ് വിട്ടു എന്ന് കണക്കാക്കുക അല്ല. അവിടെ പോയിരിക്കുന്ന ഈ 72 ഡിവിഷനിലേക്ക് പോയിരിക്കുന്നത് പ്രത്യേക പരിശീലനം കിട്ടിയ ഭടന്മാരാണ്. അവർ ഫയർ ആൻഡ് ഫ്യൂറി കോർപ്സ് എന്നാണ് പറയുന്നത്. Fire and fury എന്ന് പറയുന്ന ഈ കോർപ്സ് സ്പെഷ്യൽ സേനാ വിഭാഗം ഉണ്ടായിരിക്കുന്ന മലനിരകളിലെ യുദ്ധത്തിന് വേണ്ടി മാത്രം സ്പെഷ്യലായി ട്രെയിനിങ് എടുത്ത ഒരു സേനാ വിഭാഗം. ഓർക്കുന്നില്ലേ, 99-ല് കാർഗിൽ വാറുണ്ടായി. കാർഗിൽ യുദ്ധത്തിൽ നമുക്ക് സംഭവിച്ച നമ്മുടെ പോസ്റ്റുകൾ സമാധാന കാലത്ത് ഈ മലമുകളിലുള്ള പോസ്റ്റുകൾ നമ്മൾ ഇറങ്ങിപ്പോരും. വർഷങ്ങളായി പാകിസ്ഥാനുമായിട്ടുണ്ടായിരുന്ന ധാരണയാണ്. അവിടെ നിന്ന് നമ്മൾ പോരും, പോന്നു കഴിഞ്ഞാൽ പിന്നെ മഞ്ഞുകാലം കഴിഞ്ഞിട്ടേ തിരിച്ചു പോകത്തുള്ളൂ.
അങ്ങോട്ടേക്ക് ആരും
പക്ഷേ നമ്മളങ്ങനെ ഇറങ്ങിപ്പോകുന്ന തക്കം നോക്കി ഇന്ത്യൻ പോസ്റ്റുകളിൽ ആളില്ലെന്ന് നോക്കിയിട്ട് കരാർ ലംഘനം നടത്തി നുഴഞ്ഞു കയറി ആര്? പാകിസ്ഥാൻ ഭടന്മാർ. അവർ നമ്മുടെ പോസ്റ്റുകൾ പിടിച്ചെടുത്തു. ആട്ടിടയന്മാർ വന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്. നമ്മൾ എന്നിട്ട് തിരിച്ചു പിടിക്കാൻ വേണ്ടി പ്രതികൂല കാലാവസ്ഥയെ മറികടന്ന് നമ്മൾ മുകളിലേക്ക് കയറുമ്പോൾ ആ മുകളിൽ നിന്ന് അവർ വെടിവെച്ച് നമ്മളെ വീഴ്ത്തുകയാണ്.
നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റാതെ
വലിയ കാഷ്വാലിറ്റി ഉണ്ടായി. എന്നിട്ട് നമ്മൾ യുദ്ധം ജയിച്ചു, അവരെല്ലാം നമ്മൾ കൊന്ന് നമ്മൾ തിരിച്ചു പിടിച്ചു. പക്ഷേ അന്ന് നമ്മൾ തീരുമാനിച്ചു, നമുക്ക് ഈ മലനിരകളിൽ പോരാട്ടത്തിന് വേണ്ടി മാത്രം ട്രെയിൻ ചെയ്ത ഒരു പ്രത്യേക സേനാ വിഭാഗം വേണമെന്നുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായി 999 ഉണ്ടാക്കിയതാണ് ഫയർ ആൻഡ് ഫ്യൂറി എന്ന് പറയുന്ന സ്പെഷ്യൽ ടോപ്സ്. അപ്പോൾ 72-ാം ഡിവിഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് 72nd ഡിവിഷനെ ഇപ്പോൾ ലഡാക്കിലേക്ക് വിട്ടിരിക്കുന്നത് മുഴുവൻ ഫയർ ആൻഡ് ഫ്യൂറിയാണ് എന്ന് പറഞ്ഞാൽ വേണ്ടി വന്നാൽ പാകിസ്ഥാനുമായി ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായാൽ സുസജ്ജമായിരിക്കണം.
സുസജ്ജമായ ട്രെയിൻഡ് അല്ലേ,
നമ്മുടെ സാധാരണ പട്ടാളക്കാരെ കൂടാതെ മലനിരകളിലെ പ്രത്യേക യുദ്ധത്തിന് പ്രാവീണ്യം സിദ്ധിച്ച കുറച്ച് ട്രെയിൻഡായിട്ട് ആളുകളെ കൂടി അങ്ങോട്ട് അയക്കണം എന്ന് തീരുമാനിച്ചു.
കുറച്ച് ട്രെയിൻഡ് ആൾക്കാർ.
അങ്ങനെയാണ് ഈ പ്രത്യേക സേനാ വിഭാഗം 72-ാം ഡിവിഷൻ അവിടെ പോകുന്നത്. എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇന്ത്യ ചൈനീസ് അതിർത്തിയിലേക്ക് ഒരു പുതിയ ഡിവിഷൻ രൂപീകരിക്കുന്ന ചോദ്യം സ്വാഭാവികമാണ്. ഇപ്പോൾ ചൈനയായിട്ടിപ്പം സമീപകാലത്ത് നരേന്ദ്രമോദിയൊക്കെ നടത്തിയ ചർച്ചകളുടെയൊക്കെ ഭാഗമായിട്ട് ഈ സംഘർഷം കുറയ്ക്കാനും സമരസപ്പെട്ടു പോകാനും ഒക്കെയുള്ള ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. വലിയ പ്രശ്നമില്ല. അതിർത്തിയിൽ അവർ സേനാവിന്യാസം തുടരുന്നുണ്ടെങ്കിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംഘർഷം ഒഴിവാക്കാനുള്ള ചർച്ചകളൊക്കെ നടന്ന് കുറച്ച് മഞ്ഞുരുകൽ ചൈനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
അതെ
അപ്പം സമാധാനത്തിൻ്റെ അന്തരീക്ഷം സംജാതമായി എന്നുള്ള ഒരു തോന്നൽ നിലനിൽക്കെ എന്തുകൊണ്ട് നമ്മളങ്ങോട്ട് ഒരു ഡിവിഷനെ, അത് സ്പെഷ്യൽ ഫോഴ്സിനെ അയക്കുന്നു എന്നൊരു ചോദ്യം ഒന്നാമത്. രണ്ടാമത്തത്, കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തു, ഇന്ത്യ വലിയ തോതിൽ ഏതാണ്ട് 50,000 കോടി രൂപയുടെ അടിയന്തര അക്വിസിഷൻ നടത്താൻ തീരുമാനിച്ചിരിക്കുക. നമ്മുടെ T-90, T-72 എന്ന് പറയുന്ന ടാങ്കുകളുടെ എൻജിൻ കപ്പാസിറ്റി കൂടാൻ പോവുക.
അതെ,
അത് 1000 850 ഹോഴ്സ് പവറും 1000 ഹോഴ്സ് പവറും ഉള്ള നമ്മുടെ T-72, T-90 ടാങ്കുകളുടെ എൻജിൻ 1000 HP-യും 850 എന്നുള്ള 1000-വും 1000 HP ഉള്ളത് 1300 HP ആയിട്ട് കരുത്ത് കൂട്ടാൻ വേണ്ടിയുള്ള പുതിയ എഞ്ചിനുകൾ വാങ്ങാൻ വേണ്ടി 50,000 കോടി രൂപ അനുവദിച്ചു.
വർദ്ധിപ്പിക്കുന്നു
എന്ന് പറഞ്ഞ് എന്തിനാണ് എഞ്ചിൻ പവർ കൂട്ടുന്നത് വെച്ചാൽ മലനിരകളിൽ കയറണം.
മലനിരകൾ കയറാൻ.
അപ്പോൾ ചൈനയുടെ ഒരു അഗ്രഷൻ ഉണ്ടായാൽ അതിനെ ചെറുക്കാൻ നമ്മുടെ T-70, T-90 ടാങ്കുകൾ എവിടെ ഉണ്ടാവണം? മലമുകളിൽ ഉണ്ടാവണം നമ്മൾ തീരുമാനിച്ചു. അത് ചെയ്യുന്നു. പട്ടാളത്തിൻ്റെ ഒരു ഡിവിഷൻ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ചൈനയുമായി ഇന്ത്യക്ക് ഒരു യുദ്ധത്തിന് സാധ്യതയുണ്ടോ?
പക്ഷെ ഇപ്പം സമാധാനപരമായിട്ടല്ലേ കാര്യങ്ങൾ നീങ്ങുന്നത്? അപ്പം പിന്നെ എന്തിനായിരിക്കും ചൈനയെ വിശ്വസിക്കാൻ പറ്റില്ല?
അവിടെയാണ് അതാണ് പ്രസക്ത. നമ്മൾ ചൈനയായിട്ട് ഇപ്പോൾ ഒരു യുദ്ധം നടത്തുമോ എന്നൊക്കെ ചോദിക്കാം. അത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അത് പ്രൊവോക്കേഷൻ ഉണ്ടാവുമോ എന്ന്. പക്ഷേ ചില നിരീക്ഷകർ പറയുന്നത് ഇത് ചൈനയെ ആക്രമിക്കാനല്ല, പാകിസ്ഥാനെ ആക്രമിക്കാനാണ്.
ചൈനയുടെ അതിർത്തി കൊണ്ട് ടാങ്കും ഒരു ഡിവിഷനും ഉണ്ടാക്കിയിട്ട് എങ്ങനെ പാകിസ്ഥാനെ ആക്രമിക്കും എന്നുള്ള ചോദ്യം എന്തൊരു മണ്ടത്തരാണ് പറയുന്നത്. അവിടെയാണ് കളി കിടക്കുന്നത്. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, നമ്മൾ POK പിടിക്കും. POKയുടെ ഒരു ഭാഗം പാകിസ്ഥാൻ എടുത്ത് ചൈനയ്ക്ക് കൊടുത്തിട്ടുണ്ട്,
വാടകയ്ക്ക് കൊടുക്കുന്നത്,
വാടകയ്ക്കോ ലീസ് കൊടുത്തിരിക്കുകയാണ്. അക്സായ് ചീൻ മേഖലയിലുള്ള ഒരു ഭാഗം കൊടുത്തിരിക്കുക. പിന്നെ മാത്രമല്ല, അവരുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുടെ ഭാഗമായിട്ട് POK കൂടെ ചൈനയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അപ്പം നമ്മൾ പാകിസ്ഥാൻ ഉറപ്പാക്കുന്നത് ഇന്ത്യ എന്തെങ്കിലും നീക്കം നടത്തിയാൽ ചൈനയുടെ താല്പര്യങ്ങൾ ലംഘിക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് ചൈന അതിനെ പ്രതിരോധിക്കുമെന്നുള്ള ഒരു തോന്നൽ പാകിസ്ഥാനുണ്ട്. ചൈനയാണ് പാകിസ്ഥാൻ്റെ ഗ്യാരണ്ടർ എന്നാണ് പാകിസ്ഥാൻ കരുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പാകിസ്ഥാനിലേക്ക് POKയിലേക്ക് ഒരു മുന്നേറ്റം ഉണ്ടായാൽ നമ്മളെ ആക്രമിക്കാൻ ഒരു പക്ഷേ ചൈന വരുമെന്നാണ് ആരുടെ വിശ്വാസം?
പാകിസ്ഥാൻ്റെ
പാകിസ്ഥാൻ്റെ വിശ്വാസം. നമ്മൾ ആ സാധ്യത തള്ളുന്നുമില്ല. ചൈന വരികയാണെങ്കിൽ ചൈനയെ പ്രതിരോധിക്കാൻ അവിടെ ആൾ വേണം.
അതിനെ പ്രതിരോധിക്കണം,
അപ്പോൾ പാകിസ്ഥാന് നമ്മൾ കാണിച്ചു കൊടുക്കുക, എടാ നീ അങ്ങനെ ചൈനയെ കണ്ടൊന്നും ആളാവണ്ട, നിന്റെ ചൈന ചേട്ടൻ വരുവാണെ അവനെ അവിടെ ഞങ്ങൾ പൂട്ടും, അവൻ അവിടെ നിന്ന് കയറി വന്നാലേ ഉള്ളൂ.
ആളാവണ്ട അല്ലേ?
അപ്പോൾ നമുക്കിപ്പോൾ 4 ഡിവിഷൻ പട്ടാളം അവിടെയുണ്ട്. നമ്മുടെ ടാങ്കുകൾ മല കയറാൻ പോകുന്ന തരത്തിലുള്ള എഞ്ചിനുള്ള ടാങ്കുകൾ വരാൻ പോകുന്നു.
അപ്പോൾ മൊത്തത്തിൽ ഒരു അടിമുടി
അടിമുടി ചൈനയെ പ്രതിരോധിച്ച് നിർത്തിയിട്ട് പാകിസ്ഥാനെ എന്ത് ചെയ്യാൻ പോവുകയാണ്?
ബ്ലോക്ക് ചെയ്യുന്നു അല്ലേ?
ബ്ലോക്ക് ചെയ്യുകയാണ്. അപ്പോൾ POK എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ പതുക്കെ നീങ്ങുകയാണോ എന്നുള്ള ഒരു സംശയം. സമീപകാലത്ത് നമ്മൾ ചൈന ഫോക്കസ്ഡ് ആയിട്ടുള്ള ചില മിലിറ്ററി നീക്കങ്ങൾ നടത്തുന്നു. അത് ചൈനയെ ആക്രമിക്കാനല്ല, മറിച്ച് പാകിസ്ഥാനെ ആക്രമിക്കാനായിരിക്കും. പാകിസ്ഥാനുള്ള മുന്നറിയിപ്പാണ്, നിനക്ക് അവിടെ നിന്ന് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സഹായം കിട്ടത്തില്ല, ബംഗ്ലാദേശിന് എണീറ്റ് നിൽക്കാൻ നിവർത്തിയില്ല, പിന്നെ നീ ആരെ കണ്ട് തുള്ളും? ട്രംപ് പഴയ പോലെ നിന്നെ സഹായിക്കാൻ വരത്തില്ല. അപ്പോൾ ആകെ ചൈനയിലെ ചേട്ടനുണ്ടെന്ന് പറഞ്ഞ് നീ തുള്ളണ്ട, അവനെ ഞങ്ങൾ അതിർത്തി പിടിക്കും, എന്നിട്ട് നിനക്കിട്ട് പണി തരുമെന്നുള്ള പാകിസ്ഥാനുള്ള വളരെ ക്ലിയർ മെസ്സേജാണ് ചൈനീസ് അതിർത്തിയിൽ നമ്മുടെ സേനാവിന്യാസം കൂടുതൽ കരുത്തുറ്റതാക്കുന്നത്. അതോടൊപ്പം തന്നെ ചൈനയ്ക്കുള്ള ഒരു മുന്നറിയിപ്പുണ്ട്, പണ്ടത്തെ ഇന്ത്യയല്ല, നിങ്ങൾ കളിച്ചാൽ ഞങ്ങൾ അതിർത്തി പിടിക്കും, കയറി വന്ന് കളിക്കാമെന്ന് കരുതണ്ട എന്നുള്ള ഒരു സന്ദേശം കൂടിയുണ്ട്. ഏതായാലും അതിർത്തിയിൽ, ചൈനയുടെ അതിർത്തിയിലേക്ക് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി നരേന്ദ്രമോദിയുടെ കാലത്ത് വലിയ റോഡുകളും സന്നാഹങ്ങളും മാത്രമല്ല വലിയ സേനാവിന്യാസവും നമ്മൾ പടുത്തുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ചൈന ഒരിക്കലും ഇന്ത്യയിൽ നിന്ന് ഇത്തരം ഒരു നീക്കം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ചങ്കെടുപ്പ് കൂടുന്നത് പാകിസ്ഥാനാണ്.